ചെയ്തിരിക്കുന്നത് അവരുടെ ഒരു ഫേമാണ്.
വിൻഡോസ്.
വിൻഡോസ് അതിൽ തന്നെ കർട്ടൻസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇവരുടെ വിശ്വാസത്തിനനുസരിച്ചിട്ടുള്ള, പക്ഷേ വലിപ്പം ഇച്ചിരി കൂടുതലുണ്ട്.
അതെ,
അതാ അതാ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ആവാം.
കട്ടിട ഈ സൈഡിൽ ഇങ്ങോട്ട് ഫേസ് ചെയ്തിരിക്കുക.
യെസ്, പൂർണ്ണമായിട്ടും ഓപ്പൺ കിച്ചൺ കൊടുത്തിരിക്കുന്നു. അതിൽ തന്നെ ഒരു ഐലൻഡ് പോലെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള എപ്പോക്സി ടേബിളാണ് കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നവർ വാങ്ങിച്ചാന്ന് വിചാരിക്കുന്നു. നമ്മൾ അവിടെ പറഞ്ഞ ടെക്സ്ചറിൻ്റെ ഒരുപാട് എലമെൻറ്റ്സ് വന്നിട്ടുണ്ട് ഇവിടെയും.
സിമെൻറ്റ് ടെക്സ്ചർ.
ഇതാണ് ബാർ കൗണ്ടർ സെറ്റപ്പ് അല്ലേ?
അതെ അതെ.
നമസ്കാരം. വീട് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. നമ്മുടെ എന്ന് വെച്ചാൽ മനുഷ്യരായിട്ട് ജനിച്ച എല്ലാവരുടെയും സ്വപ്നമാണ് വീട് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്വപ്നത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, തൃപ്രയാറുള്ള അനീഷ് സ്വാതി ദമ്പതികളുടെ വീട്ടിൽ. ഈ വീടിൻ്റെ പേര് കനവ് എന്നാണ്. ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ റിനോ ബിൽഡേഴ്സിലെ നീരജാണ്. അദ്ദേഹം ഇതിൻ്റെ ഡിസൈൻ ചെയ്ത് ഫുള്ള് വർക്ക് ചെയ്തിരിക്കുന്നത് അവരുടെ ഒരു ഫേമാണ്. യഥാർത്ഥത്തിൽ ഒരു കോണ്ടംപററി സ്റ്റൈലിൽ അല്ലെ അത് അത് തന്നെ ഒരു ട്രഡീഷണൽ രീതിയിൽ ചെയ്തിരിക്കുന്ന, അകത്തെല്ലാം കോണ്ടംപററി ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ഒരു വീട്. ഇന്ന് കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് നീരജാണ്. നീരജ്, മോർണിംഗ്.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ഞങ്ങൾ നിൽക്കുന്നത് രാവിലെ ഒരു ഏഴ് മണി സമയമാണ്. പകൽ സമയത്ത്, അതായത് വെളുപ്പിനത്തെ ആ ഒരു ഇതെടുക്കുകയാണ് നമ്മൾ. ഇത് എത്ര സെൻറ്റ് സ്ഥലമുണ്ട്?
ഇത് ടോട്ടൽ ഒരു അമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്.
ഓ, ഈ വീടിരിക്കുന്ന ഏകദേശം പകുതി ആക്കിയെടുത്തിരിക്കുകയാണ്.
വീടിരിക്കുന്നത് ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിലാണ് പകുതിയാക്കിയിട്ട്.
ഒരു കോണ്ടംപററി ഡിസൈൻ, അകത്തോട്ട് ചെല്ലുമ്പോഴേക്ക് ആ ഒരു സാധനം മനസ്സിലാവും. എത്ര സ്ക്വയർ ഫീറ്റാണ് ഉള്ളതെന്ന്?
ടോട്ടൽ ഒരു മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് പോർച്ചടക്കമുണ്ട്.
പോർച്ചടക്കം. ഓക്കെ, നാല് ബെഡ്റൂമാണോ വരിക?
നാല് ബെഡ്റൂം, നാല് ബെഡ്റൂം അല്ല, മൂന്ന് ബെഡ്റൂമും പിന്നെ ഒരു ഒരു ബാർ സ്പേസ് ആയിട്ട്.
ഓ ഓ ബാറായിട്ട് സെറ്റ് ചെയ്യും. ആ, അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് കയറാം. ഫസ്റ്റ് നമുക്ക് എനിക്ക് തോന്നുന്നു ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങാം. ഒരു പടിപ്പുരയിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത് അല്ലേ?
അതെ അതെ, പഠിപ്പ്
ഒരു പടിപ്പുര കടന്ന് അങ്ങനെ പടിപ്പുര അങ്ങനെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് പടിപ്പുര ഇവിടെ എത്തണം വരെ നമ്മൾ പേവിങ് ടൈലാണ് ചെയ്തിരിക്കുന്നത്, പേവിങ് സ്റ്റോണാണ് ചെയ്തിരിക്കുന്നത്.
ഇന്റർലോക്ക്. അതെ അതെ
നിങ്ങൾ അവരങ്ങനെ ഇത് ഒഴിവാക്കാതെ നിലനിർത്തിയല്ലേ?
അതെ. ഈ മരങ്ങൾ മുറിക്കുന്നതിനോട് ക്ലയൻറ്റിന് അത്ര താല്പര്യമില്ല.
താല്പര്യമില്ലായിരുന്നു. ഓക്കെ, പക്ഷെ ഇത് കൊള്ളാം, ഒരു ഇരിപ്പിടമാക്കി അങ്ങനെ സെറ്റ് ചെയ്തു.
അതെ,
അതിനോട് ചേർന്നിട്ടാണ് കിണറും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക car porch.
Car porch.
Car porch ഒരു രണ്ട് കാറ്, വലിയ വണ്ടി രണ്ടെണ്ണം കയറി കിടക്കാനുള്ള വലിയ സൗകര്യമുണ്ട്.
ആ, ഇത് മെയിനായിട്ട് ഇവർക്ക് ഒരു സിറ്റിംഗ് സ്പേസ് കുറേ വേണമെന്നുണ്ടായിരുന്നു.
ഓ,
അപ്പോൾ അതും കൂടി നോക്കിയിട്ടാണ് ഇത് സൈസിൽ എടുത്തിട്ടുള്ളത്.
ഇങ്ങനെ ചെയ്തെടുത്തല്ലേ?
ആ ഒരു ഫാമിലി വലിയ ഫാമിലിയാണ്. അപ്പോൾ അവർ വരുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവും.
ആ, ഓ ഓ
പിന്നെ ഇതിൽ തന്നെ നമുക്കൊരു മിസ്റ്റിൻ്റെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആളുകൾക്ക് വന്നിരിക്കുമ്പോൾ ഇത് ഓണാക്കിയിട്ട്
ഓ ഓ ഓക്കെ. ആ ആ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ആ ഓണാക്കാം.
ഓ, ഓണാക്കാൻ പറ്റുമോ അത്? ഓണാക്കിക്കോ. ഒരു മിസ്റ്റ് ഓപ്ഷൻ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതാ ഇതോ, ശരി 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 ശരി, ഓക്കെ. ഫുള്ളായിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് അങ്ങനെ മിസ്റ്റ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു.
ചൂട് ആ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ലാൻഡ്സ്കേപ്പ് പേൾ ഗ്രാസ് അടിച്ചിരിക്കുന്നല്ലേ പൂർണ്ണമായിട്ട്?
അതെ അതെ അതെ.
ഓ, പൂർണ്ണമായിട്ടും പേൾ ഗ്രാസ് ചെയ്തിട്ടുണ്ട്.
ആ ഒരു എന്താ പറയുക നാച്ചുറൽ ആ ഒരു സാധനം കൃത്യമായിട്ട് നിലനിർത്തി പോയിരിക്കുന്നു.
അതെ
അവർക്ക് അങ്ങനെ തന്നെ ആദ്യം അങ്ങനെ തന്നെ വേണമെന്നായിരുന്നു കസ്റ്റമർക്ക്.
അതെ അതെ ആ
കസ്റ്റമർ ആരും ഇവിടെ ഇല്ലേ, ഞങ്ങൾ അവരുടെ ഫീഡ്ബാക്കിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അവർ നാട്ടിലില്ല, പുറത്താണ്, ഫാമിലിയായിട്ട് പുറത്താണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഇത് അങ്ങോട്ട് ഇത് ചെയ്യാണ്. ഇനി നമുക്ക് വീട്ടിലേക്ക് വരാം. അതായത് കണ്ണൂർ വെട്ടുകല്ലിൻ്റെ ക്ലാഡിങ്സ്, നാച്ചുറൽ ക്ലാഡിങ്സ് അല്ലേ യൂസ് ചെയ്തിരിക്കുന്നത്?
അതെ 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 അതെ
ഫുള്ള് നാച്ചുറൽ ക്ലാഡിങ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടെറാക്കോട്ട ജാളികൾ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നാച്ചുറൽ ഐറ്റംസ് ആ ഒരു ഈ ഒരു ആംബിയൻസ് കിട്ടാനായിട്ട് ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
അതെ.
അതിൽ തന്നെ ഹാങ്ങിങ് ലൈറ്റ്സ്, എഡിസൺ ബൾബ് വെച്ചിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് ചെയ്തിരിക്കുന്നു. ഇതിൽ ഗ്ലാസ്സുകൾ ധാരാളം യൂസ് ചെയ്തിട്ടുണ്ട്, ധാരാളം യൂസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ലല്ലോ, ക്ലോസ്ഡ് അല്ലേ?
അല്ല അല്ല, ഇത് ഫിക്സ്ഡ് ആണ്.
പൂർണ്ണമായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോഴോ ഇത് എങ്ങനെ ചെയ്തിരിക്കുന്ന?
ഇത് നമ്മൾ പ്ലാസ്റ്ററിങ്ങിൽ ഇങ്ങനെ ഗ്രൂസ് ഇട്ടിട്ട് വരച്ച് ചെയ്തിരിക്കുന്നതാണ്.
ഓ, വരച്ചെടുത്താണ്. പെട്ടെന്ന് കാണുമ്പോഴത്തേക്കും ഞാൻ വിചാരിച്ച ക്ലാ പ്ലാങ്ക്സ് ആണ്. പക്ഷേ പ്ലാങ്ക്സ് ടൈലിന് ഇത്രയും ചെറു സൈസുള്ള സൈ ടൈലും ഇല്ല.
ആ
അതാ ഞാൻ ചോദിച്ചത് ഏതാണെന്നുള്ളത്. ഇത് വന്നിട്ട്
നാച്ചുറൽ കല്ലിൻ്റെ ക്ലാഡിങ് ആണ്.
ഓ ക്ലാഡിങ് ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
അതെ അതെ
Yes yes yes. Palakkad നിന്നൊക്കെ ഇതുവരെ കല്ലെടുത്ത് ചെയ്യും, പക്ഷേ അതിന് ഭയങ്കര എക്സ്പെൻസ് ആണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ക്ലാഡിങ്സ് കൊടുത്ത് നമുക്കത് വർക്കൗട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു. പിന്നെ ഇവിടെ എല്ലാം ബബിൾസാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ടും നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോൺ യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ടർമലാനിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ട് ഇത് ചെയ്തിരിക്കുന്നത് പൂർണ്ണമായിട്ടും ഗ്രാനൈറ്റ് ആണ്.
ഗ്രാനൈറ്റ് ആണ്.
യാ, അകത്തോട്ട് വരുമ്പോൾ ടൈലും അല്ലേ?
ലെഫ്റ്റ് ടൈല്.
അത് ഫോർ ബൈ ടു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ടൈലുകൾ എനിക്ക് ഒറ്റ പാറ്റേൺ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു.
ആ എല്ലാ ഏരിയയിലും.
എല്ലാ ഏരിയയിലും ഒരേ പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്താണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ നോർമലി കാണുന്ന ആ ഒരു അരപ്ലേസ് ഒക്കെ കൊടുത്ത് അത് ഡബിൾ തിക്നെസ് അടിച്ചിരിക്കുക അല്ലേ?
അതെ അതെ അതെ.
യെസ്, ഡബിൾ തിക്നെസ്സിലാണ് ചെയ്തിരിക്കുന്നത്. അത് സ്റ്റെപ്സിലോ ഡബിൾ തിക്നെസ് അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടല്ലേ?
ആ സ്റ്റെപ്സിലുണ്ട്, സിറ്റിംഗ് സ്പേസിലും അങ്ങനെ തന്നെ
സിറ്റിംഗ് സ്പേസിലും അങ്ങനെ തന്നെ കൊടുത്തിരിക്കുന്നു. ഇനി ഒരു ചാരി കസേരയൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ആ ഒരു കോണ്ടംപററി ഡിസൈനോട് സമാനമായിട്ടുള്ള ഡോസും വിൻഡോസും കൊടുത്തിരിക്കുന്നത്. ഡോസിൽ തന്നെ വുഡാണ് എല്ലായിടത്തും യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
വുഡാണ് എല്ലാം.
യെസ്, അത് ഓട്ടോമേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സഹിതമുള്ള ഡോറ് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അകത്തോട്ട് കയറിയാലോ?
അകത്തോട്ട്.
വരുമ്പോഴേ ലിവിങ് ഏരിയ അല്ലേ?
അതെ അതെ.
ഒരു എന്താ പറയുക, അങ്ങനെ ഫോമൽ ലിവിങ് എന്നോ ഫാമിലി ലിവിങ് അങ്ങനെയല്ല, ഒറ്റ ലിവിങ് ഏരിയ തന്നെ ഇവർ കൊടുത്തിട്ടുള്ളൂ.
ഒറ്റ ലിവിങ് ഉള്ളൂ.
യെസ്, ഇവിടെ ഒരു കോർണർ സോഫ, രണ്ട് സൈഡിലും നമുക്ക് വിൻഡോസ്, അതിൽ തന്നെ കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്.
വിൻഡോസ്
കോർണർ സോഫയിൽ താഴെ സെൻറ്റർ ടേബിളോട് ഇത് എപ്പോക്സി അല്ലേ?
എപ്പോക്സിയാണ്.
എപ്പോക്സി ടേബിൾ ആയിരിക്കണം. റഗ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ടായിരിക്കും.
അതെ അതെ.
ഇതിൽ തന്നെ പറയുമ്പോൾ എടുത്തു പറയേണ്ടത് എനിക്ക് തോന്നുന്നു ടൈൽസ് ഇവിടെ ബാക്കിയുള്ള ഏരിയയിലൊക്കെ വലിയ tiles eight by four size,
ആ കോമൺ സ്പേസ് ലിവിങ് ഡൈനിങ് ഒക്കെ വലിയ സൈസിൽ ചെയ്തിട്ടുള്ളത്.
അകത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഇത് തന്നെ ചെറിയ സൈസ് ആക്കിയിരിക്കുന്നു.
ഫോർ ബൈ ടു സെയിം ഡിസൈൻ തന്നെ.
നെക്സിയോൺ ആണേ. നെക്സിയോണിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ വലുതും ചെറുതും ഒരേ ഡിസൈനിലുള്ള സാധനം കിട്ടും എന്നുള്ളതാണ്.
അതെ.
യെസ്, ഇവിടെയാണ് നമ്മുടെ പൂജാമുറി. തുറന്നോട്ടെ?
ആ
ഇത് ചെയ്തിരിക്കുന്നത് പി വി സി ബോർഡല്ലേ? അതായത് മൾട്ടിവുഡല്ലേ ചെയ്തിരിക്കുന്നത്?
പി വി സി ബോർഡ്. അതെ അതെ അതെ.
യെസ്, മൾട്ടിവുഡിലാണ് പൂർണ്ണമായിട്ട് ഇൻറ്റീരിയർ പോയിരിക്കുന്നത്. ഇതാ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും അനുസരിച്ചിട്ടുള്ള സംഗതികളാണ് എല്ലാവരും വയ്ക്കുക. എന്ന് പറഞ്ഞാൽ ഇവരുടെ വിശ്വാസത്തിനനുസരിച്ചിട്ടുള്ള ദൈവരൂപങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്ക് നോർമലി ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നു അല്ലേ? ഇവിടെ എല്ലാം തന്നെ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ താഴെ അണ്ടർ യൂണിറ്റും ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് ചെയ്തിട്ടുണ്ട് അല്ലേ?
സീലിംഗ് ചെയ്തിട്ടുണ്ട് എല്ലാ ഏരിയയിലും.
എല്ലാ ഏരിയയിലും സീലിംഗ് വന്നിട്ടുണ്ട്. ഓ, ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ ഡിസൈനിങ്ങൊക്കെ നമ്മൾ തന്നെ ഫൈനൽ ചെയ്തിരുന്നു.
ഡിസൈൻ അടക്കം ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഒരു കയറി വരുമ്പം തന്നെ ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള ഒന്ന് ഒരു ബുദ്ധനെ. എൻ്റെ വീട്ടിൽ ഇതേ കളറാണ് കേട്ടോ, പക്ഷേ വലിപ്പം ഇച്ചിരി കൂടുതലുണ്ട്.
അതെ,
ഇതിപ്പോൾ സിങ് ഒരടിയാണെന്നുണ്ടെങ്കിൽ രണ്ടടി കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. വസുധൈവ കുടുംബകം പൂർണ്ണമായിട്ടും ആ ഒരു ഇതും ചെയ്ത്. ലൈറ്റ് ഇല്ലല്ലോ അല്ലേ? മേളിൽ നിന്ന് കൊടുത്തിട്ടുള്ളൂ.
ആ ഈ ലൈറ്റ് മാത്രമേ ഉള്ളൂ ടോപ്പിൽ.
യെസ്, പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പാർട്ടീഷൻ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലോട്ട് പോകാനുള്ള പാർട്ടീഷൻ കൊടുത്ത് ഇവിടെ ചെയ്തിരിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇത് അവരുടെ ഡൈനിങ് ഒക്കെ ഉൾപ്പെടുന്ന ഏരിയ. പക്ഷേ ഇത് ഇതെന്ത് ചെയ്തിരിക്കുന്നതാണ്?
ഇതൊരു സിറ്റിങ്, ഒരു ഫാമിലി സിറ്റിംഗ് സ്പേസ് പോലെ ചെയ്തിട്ടുള്ളതാണ്.
ഓ, അവർക്ക് ഇങ്ങനെ വേണമായിരുന്നു അല്ലേ?
ആ, ഇതൊരു ചെറിയ കോർട്ട്യാർഡിൻ്റെ പോലെ ഒരു ചെറിയ, ആ അതെ,
ആ ആ ഒരു പോലെ ചെയ്തിരിക്കുന്നു എന്നുള്ള. യെസ്, ഡബിൾ ഹൈറ്റ് ഒന്നുമല്ല, സിംഗിൾ ഹൈറ്റ് തന്നെ.
സിംഗിൾ ലൈറ്റ്.
അതേസമയം ഗ്ലാസ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഈ സ്വിങ് നമുക്ക് രണ്ട് സൈഡിലേക്കും ഫേസ് ചെയ്ത് വെക്കാം. ഈ ചാരണത് നമുക്ക് അപ്പുറത്തേക്ക് ആക്കിയിട്ട് തട്ടിയിടാം.
ഓ, ആ ഇങ്ങനെ ഇങ്ങ് തട്ടിയിടാം അല്ലേ? ആ അതാ അതാ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ആവാം.
ഈ സൈഡിൽ ഇങ്ങോട്ട് ഫേസ് ചെയ്തിരിക്കാം.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്ന സ്വിംഗ് സ്പേസ് നോർമൽ സ്വിംഗ് അല്ല, ഒരു കോണ്ടംപററി അല്ലെങ്കിൽ ഒരു മോഡേൺ സാധനമാണ് കൊടുത്തിരിക്കുന്നത്.
നോർമൽ അല്ല. അതെ അതെ അതെ.
അത് നമ്മുടെ സാധാരണ ചെയ്യുന്ന പോലത്തെയുള്ള ആ ഒരു സ്വിംഗ് അല്ല ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടെ. ഇവിടെ ഈ ഉപയോഗിച്ചിരിക്കുന്ന ഫാൻ നമ്മളൊരു വീഡിയോയിൽ ഞാനിത് കാണിച്ചിട്ടുണ്ട് മുന്നേ.
ആ,
ലൂമിൻ്റെ പ്രൊഡക്റ്റാണിത്. ഒരു കിടലായിട്ടാണ് ഇതിങ്ങനെ ഇതേ തന്നെ നിന്ന് ഡോം കറങ്ങുന്നത് പോലെ കറങ്ങി വരുന്ന സാധനം.
റൊട്ടേറ്റോ. അതെ അതെ.
നമുക്ക് ഡൈനിങ്ങിലേക്ക് വരാം. കിച്ചണിൽ നിന്ന് വന്നാലോ, ഒരു ഓപ്പൺ കിച്ചൺ തന്നെയാണ് പൂർണ്ണമായിട്ടും.
ഓക്കെ. ആ
ഓപ്പൺ കിച്ചൺ കൊടുത്തിരിക്കുന്നു. അതിൽ തന്നെ ഒരു ഐലൻഡ് പോലെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള ഓപ്പൺ കിച്ചൺ വിത്ത് ഐലൻഡ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ.
ഇവിടെയാണ് കിച്ചൺ സ്പേസ് അവർ ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു. പിന്നെ മാത്രമല്ല അവർ നാട്ടിലില്ലല്ലോ,
ഇല്ല, കൂടുതലും പുറത്തെ കിച്ചണാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
വർക്കിംഗ് കിച്ചണാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുത്തെ പറയുകയാണെന്നുണ്ടെങ്കിൽ ദാ അവിടെ വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. വാഷ് ബേസിനിൽ നിന്ന് ഡാഡോ ടൈൽസ് എല്ലാം നമ്മുടെ ഡിസൈനർ ടൈൽസ് ആയിരിക്കുന്നല്ലേ?
അതെ അതെ
അതിൻ്റെ ഒരു ഡിസൈനർ ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഈ സിങ്ക് ആണെന്നുണ്ടെങ്കിൽ ഫാൻസി സിങ്കാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീഡിയോ അതിൻ്റെ തന്നെ കാണിച്ചിട്ടുണ്ട്. പിന്നെ നോർമലി ഉള്ള മോഡുലാർ കിച്ചണാണ്.
അതെ.
ഒരു എന്താ പറയുക, ഒരു സിയാൻ വൈറ്റ് കോമ്പിനേഷൻ അല്ലേ ചെയ്തിരിക്കുന്നു. ഉള്ള പൂർണ്ണ ആ ഓ ഇവിടെ ഒരു കൗണ്ടറും കൊടുത്തിട്ടുണ്ട്.
ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ്
അതായത് നമുക്ക് വെളിയിലോട്ട് ഇവിടെ നിന്ന് വേണം സെർവ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ഓപ്പണിംഗ് സ്പേസ് കൂടിയാണ് അത് ഈ കോട്ടിയോടിലോട്ട് അവർ ചെയ്തിരിക്കുന്നത് അല്ലേ?
സെർവ് ചെയ്യാൻ പറ്റും. ആ അതെ അതെ അതെ.
യെസ്, ഇതൊക്കെ തുറക്കാൻ പറ്റുന്നതാണോ?
ആ, ചെറിയൊരു സ്റ്റോറേജ് ഉണ്ട്.
ഓ സ്റ്റോറേജ്, ആ ഇവിടെയൊക്കെ സ്റ്റോറേജ് കൊടുത്താ ചെയ്തിരിക്കുന്നല്ലേ?
അതെ.
യാ, അങ്ങനെ ചെയ്തിരിക്കുന്നു. അതായത് അവിടെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അങ്ങ് പൂർണ്ണമായിട്ട് ഓപ്പൺ വിസിബിൾ അല്ല
അല്ല, കുറച്ചൊരു പ്രൈവസിയും നോക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്ത് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഡിസൈൻ ചെയ്യുന്ന തന്നെ ഇത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പിന്നീട് പ്രശ്നം വരാതെ ഒഴിവാക്കാൻ പറ്റും അല്ലേ?
അതെ
അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഡിസൈനിങ് സമയത്താണല്ലോ ഇത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
അതെ.
ഫസ്റ്റത്തെ ഡിസൈൻ തന്നെയായിരുന്നോ പൂർണ്ണമായിട്ട് വന്നിരിക്കുന്നത്?
ആ പ്ലാനിൽ ഫസ്റ്റ് പ്ലാനിൽ തന്നെ ഓക്കെ. പിന്നെ പ- പലതരത്തിലുള്ള ചേഞ്ചസ്, ഇത് കുറച്ച് സമയം എടുത്തിട്ട് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ആയിരുന്നു. ഓക്കെ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ്. ഓ ഓക്കെ,
അപ്പൊ കുറെ അവർക്ക് തന്നെ പല ചേഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നു ഇതിന്റെ.
അങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടല്ലേ?
ചെറിയ മാറ്റങ്ങൾ. ആ
യെസ്, ഇതാണ് വർക്ക് ഏരിയ. എനിക്ക് തോന്നുന്നു കൂടുതലും വർക്ക് നടക്കുന്നത് ഇവിടാണ്.
ആ കൂടുതലും ഇവിടെയാണ്.
ഓ, ഇതെനിക്കൊന്ന് എക്സ്റ്റൻഷൻ എടുത്തതുമാണ് അല്ലേ?
ആ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിട്ടുള്ളതാ.
യെസ്.
വർക്കിനെ ഒരു സ്ട്രക്ചറൊക്കെ ആയ സമയത്താണ് ഈ പ്ലാനിങ് വന്നത്.
ഓ ഓക്കെ,
പുറത്ത് വേറൊരു സ്പേസും ചെറിയൊരു സ്പേസും ഉണ്ട്.
ആ അങ്ങനെയും കൂടെ കൊടുത്തിട്ടുണ്ടല്ലേ? ഇതാ ആ ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ടേ.
ആ ഈ ഈ വീടിന് കൂടുതലും സിറ്റിംഗ് സ്പേസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ.
ഇവര് ഫാമിലി, വലിയ ഫാമിലിയാണ്. അവർ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറേ ആളുകളുണ്ടാവും.
ഓ
അപ്പോൾ ലേഡീസിനുള്ളൊരു സ്പേസാണ് ഇത് മെയിനായിട്ട് ഉദ്ദേശിച്ചത്.
യെസ്, അവരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു സ്പേസാണ് ചെയ്തിരിക്കുന്നത്.
ആ സ്പേസാണ് ഉദ്ദേശിച്ചത്.
വിത്ത് ഫയർവുഡ് കിച്ചൺ അടക്കമാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
ഫയർവുഡ് കിച്ചൺ ഉണ്ട്, അല്ലാതെ നമ്മുടെ നോർമലി ഉള്ള കിച്ചൺ ഇതൊക്കെ നമുക്ക് എയർ സ്പേസിനുള്ള ഏരിയാസ് കൊടുത്തിരിക്കുന്നു.
ആ മോസ്കിറ്റോ നെറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ? ഇത് പിന്നെ പറഞ്ഞല്ലോ, ഫസ്റ്റ് ആ ചേഞ്ച് വന്നപ്പോഴത്തേക്കും ഇതങ്ങോട്ട് തട്ടിയില്ല, ഇതങ്ങനെ തന്നെ.
തട്ടിയില്ല, ഇതങ്ങനെ തന്നെ നിർത്തിയിട്ട്.
യെസ്, അങ്ങനെ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ സ്റ്റോർ റൂമും കൂടെ ഉണ്ടേ. സ്റ്റോർ റൂം ഞങ്ങൾ തുറന്ന് കാണിക്കുന്നില്ല, കാര്യം അതിനകത്ത് എപ്പോഴും പ്രൊഡക്റ്റുകൾ കൺജസ്റ്റഡ് ആയിരിക്കുമല്ലോ.
അതെ അതെ.
ഡി ബി ബോക്സ് ഇതിൽ മറച്ചിട്ടുണ്ടല്ലേ?
ആ അത് ഒരു
യെസ്, അതെല്ലായിടത്തും പിന്നെ ഇങ്ങനെ ഒരു മറവ് എപ്പോഴും കാണിക്കുമല്ലോ. യെസ്,
അയാൾ കൂടുതലും കാറുകൾ, വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഓ ചെയ്തിരിക്കുന്നത് അതിൻ്റെതായിട്ടുള്ള സംഗതികളുണ്ടാവും അല്ലേ?
ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ മുകളിലൊക്കെ പോകുമ്പോൾ കാണാം. ആ
ഓക്കെ, ഡൈനിങ് നമ്മൾ ലിവിങ്ങിൽ ഒരു എപ്പോക്സി സെൻറ്റർ ടേബിൾ കണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിളും സെൻറ്റർ ഇത് തന്നെ എപ്പോക്സി ആയിരിക്കും അല്ലേ?
എപ്പോക്സി ചെയ്തിട്ടുള്ളത്.
എപ്പോക്സി ടേബിളാണ് കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നവർ വാങ്ങിച്ചാന്ന് വിചാരിക്കുന്നു.
അതെ അതെ
യാ, അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ വെയിൽ അവരിവിടെ ഇല്ലാത്തത് കൊണ്ടിട്ടുള്ള സമയം ഇപ്പോൾ സി സി ടി വി കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെൻറ്ററായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ എന്താ പറയുക ഒരു ക്രോക്കറി ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ
ക്രോക്കറി ഏരിയ എന്നോ ഷെൽഫെന്നോ എങ്ങനെ വേണമെങ്കിൽ പറയാം. ക്രോക്കറി ഏരിയ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കൺസിഡർ ചെയ്യാം. ആ രീതിയിലാണ് ഈ ഒരു ഏരിയ അവർ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഇനി എന്താ പറയുക, ഇത് അവരുടെ ഫോട്ടോ അല്ലേ?
അല്ല, അവരെ അച്ഛൻ്റെ അമ്മയുടെയാണ്.
ഓ, അച്ഛൻ്റെ അമ്മയുടെയും ഫോട്ടോ ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതെന്തിനാണാവോ പ്രത്യേകിച്ച്
ഇതൊരു അയൺ സ്പേസ് ആയിട്ട് കൂടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ കൊടുത്തിരിക്കുന്നത്?
ആ
ഓക്കെ, അയൺ സ്പേസ് കൊടുത്തിരിക്കുന്നു. വാഷിംഗ് ഏരിയ എപ്പോഴും അവിടുന്ന് ഡൈനിങ്ങിൽ നിന്ന് കുറച്ച് അടുത്തിട്ടാണ് താനും. ആ സമയം ആ ഒരു പ്രൈവസി ഉണ്ട്.
എന്നാലും പ്രൈവസി ഉണ്ട്.
ഈ ഒരു ഏരിയ അങ്ങനെ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അത്
ഇതൊരു ചെറിയൊരു ചെരിച്ചിട്ടാണ് കൊടുത്തത്. കാരണം ഇവിടെ ഒരു കൺജഷൻ ഉള്ളത് കൊണ്ട് പിന്നെ ബേസിൻ കുറച്ച് വലിയ ബേസിനും വേണം.
അതെന്താ അങ്ങനെ ചെയ്തേ? ഓ ഓ ഓ ഓക്കെ,
ഒരു ചെറിയൊരു ടാപ്പർ ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്
യെസ്, ഡെക്കറേറ്റീവ് ബേസിനാണ്. അതായത് ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന പോലെയല്ല, വെള്ളം ഇവിടുന്ന് ഒഴുകി ഇറങ്ങാൻ പാകത്തിനുള്ളൊരു രീതിക്കാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ചെയ്തിട്ടുള്ളത്.
യെസ്, അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിരിക്കുന്നു. വിത്ത് ഫുൾ മിററാണ്.
അതെ,
യാ, ഫുൾ മിറർ ആയിരിക്കും. താഴെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
സ്റ്റോറേജ് ഉണ്ട്.
ഇതെല്ലാം നമ്മുടെ പി വി സി ബോർഡ്, അതായത് മൾട്ടിവുഡ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
പി യു പെയിന്റിങ്, വെള്ളത്തിന്റെ പ്രശ്നമൊന്നുമില്ല.
മാസ്റ്റർ ബെഡ്റൂം ഏതാന്നേ?
മാസ്റ്റർ ഈ സൈഡിലാണ്.
യെസ്, നമുക്ക് മാസ്റ്ററിലോട്ട് ആദ്യം കയറാം, എന്നിട്ട് നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് കയറാം. താഴെ രണ്ട് ബെഡ്റൂമാണുള്ളൂ അല്ലേ?
രണ്ട് ബെഡ്റൂം.
ഇപ്പം നമ്മൾ കാണിച്ച ആ വാഷിംഗ് ഏരിയയോട് തന്നെ ചേർന്നിട്ടാണ് കോമൺ ആയിട്ടുള്ള ബാത്റൂം ഉള്ളത്.
അതെ അതെ
യെസ്, കോമൺ ബാത്റൂം. ഇതാണ് അവരുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇതാ കിങ് സൈസ് ബെഡ് കോട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
കിങ് സൈസ് ബെഡ് കോട്ട്, പ്രത്യേകിച്ച് വലിയ ഡെക്കറേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഹെഡ് ബോർഡ് ബാക്കിയുള്ള ഏരിയയിൽ ഇത് പെയിൻറ്റ് ചെയ്തിരിക്കുന്നതല്ലേ?
അത് പെയിൻറ്റ് ചെയ്തിട്ടില്ല.
ബാക്കി മെറ്റൽ ഡെക്കറും കൊടുത്തിരിക്കുന്നു.
ആ, ചെറിയൊരു ടെക്സ്ചർ, സിമെൻറ്റ് ടെക്സ്ചറും ചെറിയൊരു ആ ഫ്രണ്ടിൽ എലിവേഷൻ തൊട്ട് ഉണ്ട്.
യാ, സിമെന്റ് ടെക്സ്ചർ ഫ്രണ്ട് ഏരിയയിൽ തൊട്ടുണ്ടല്ലേ?
പല ഏരിയകളിൽ ടി വി യൂണിറ്റിൻ്റെ അവിടെ ഉണ്ട്.
സിമെന്റ് ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. യെസ് യെസ്, സിമെന്റ് ടെക്സ്ചറിന് കുറച്ചേറെ ഇത് കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ആ, ചെയ്തിട്ടുണ്ട്.
ഇതാ ഇവിടെയാണ് ഒരു എന്താ പറയുക വാർഡ്രോബ് യൂണിറ്റ് അവർ ചെയ്തിരിക്കുന്നത്. ഇതും എനിക്ക് തോന്നുന്ന പി വി സി ബോർഡിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ
P V C board P V C board ആണ് മൊത്തം യൂസ് ചെയ്തിട്ടുള്ളത്.
യൂസ് ചെയ്തിരിക്കുന്നത്? യെസ്. ദാ ഈ ഒരു ബാത്റൂം നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. കാര്യം എല്ലായിടത്തും തുറന്ന് കാണിക്കാന്ന് പറഞ്ഞാൽ ഇതല്ലല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇതാണ് ബാത്റൂം സ്പേസ്. അത്യാവശ്യം സൈസ് ഉണ്ടെന്ന് വിചാരിക്കുന്നു.
സൈസ് ഉണ്ട്, സൈസ് ഉണ്ട്.
യാ, ബാത്റൂം സൈസ് അതിൽ തന്നെ എല്ലാ ആക്സസറീസും സഹിതം വിത്ത് എന്താ പറയുക നമ്മുടെ എക്സോസ്റ്റ് then ceiling അടക്കമാണ് ചെയ്തിരിക്കുന്നത്.
സീലിംഗ് അടക്കം.
എല്ലാ ആക്സസറീസും കൊടുത്തിരിക്കുന്നത്. എഫ് ആർ പി അല്ലേ ഡോർ ചെയ്തിരിക്കുന്നത്?
എഫ് ആർ പി ഡോറാണ്.
F R P door F R പിയിലായിരിക്കുന്നത്.
bathrooms എല്ലാം എഫ് ആർ പിയിൽ ചെയ്തിട്ടുള്ളത്.
യെസ്, ബാത്റൂം ഡോറുകളാകുമ്പോഴത്തേക്കും വെള്ളം പറ്റിയാലും പ്രശ്നങ്ങളൊന്നും വീഴാതിരിക്കാനായിട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ള.
അതെ അതെ.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു വുഡ് തന്നെയായിരിക്കും അല്ലേ?
ആ, ഇതൊക്കെ വുഡാണ്. ബാക്കി എല്ലാ ഡോറുകളും വുഡിൽ ചെയ്തിട്ടുള്ളത്, വിൻഡോസ്
ഒരു വുഡിലായിരിക്കുന്നത്. ഡോസ് ആൻഡ് വിൻഡോസ് എല്ലാം ഇവർ വുഡിൽ തന്നെയാണ് പൂർണ്ണമായിട്ടും മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടുള്ളത്.
ഇത് അവിടുന്ന് കയറി വരുമ്പോഴത്തേക്കും ആ നമ്മൾ ആ പറഞ്ഞ വസുധൈവ കുടുംബകം ഇരിക്കുന്ന അതിൻ്റെ ബാക്ക് സൈഡാണ്.
വസുധൈവ കുടുംബകം അത് എഴുതിയില്ല.
അപ്പോൾ ആ ഏരിയ മറഞ്ഞു പോവുകയും ചെയ്തു എന്നുള്ളതാണ്.
അതെ. പിന്നെ സി സി ടി വിയിലൊക്കെ ഈ സൈഡിലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഇവിടെ ചെയ്തിട്ടുണ്ടല്ലേ? ആ അപ്പുറം യൂണിറ്റ് അവിടെ, പക്ഷേ പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല നമ്മൾ.
ആ, പിന്നെ ഗേറ്റിൻ്റെ ക്യാമറ യൂണിറ്റ് വേറെ.
ആ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ? യെസ്, അതായത് വീഡിയോ ഡോർ ഫോൺസ് എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. സെക്കൻഡ് ബെഡ്റൂം ഇവിടെ അല്ലേ?
സെക്കൻഡ് ബെഡ്റൂം അവിടെ.
സെക്കൻഡ് ബെഡ്റൂം ഈ ഒരു ഏരിയയിലാണ്. എനിക്ക് തോന്നുന്നു ബെഡ്റൂം സൈസൊക്കെ എത്ര ഉണ്ടാവും നീരജേ നോർമലി?
പതിമൂന്ന് പതിനൊന്നാണ് മാസ്റ്റർ.
മാസ്റ്റർ ഓക്കെ. ഇത് വരുമ്പോഴോ ആ ഒരു റേറ്റ്.
ആ, ഇതും ആ, ഏകദേശം എല്ലാ ബെഡ്റൂംസും ആ രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്.
ഓ ശരി. ഇത് പക്ഷേ കിങ് സൈസ് ഇല്ല, ഹ്യൂനെ കൊടുത്തിട്ടുള്ളൂ.
ക്യൂനുള്ളൂ.
രണ്ട് സൈഡിലും സൈഡ് ടേബിൾ. ഇവിടെ ഹെഡർ യൂണിറ്റിൽ ഈ പറഞ്ഞ ഹെഡിലെല്ലാം ഡെക്കോർ ഐറ്റംസും പെയിൻസും ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ ചെയ്തിരിക്കുന്നത്.
അതെ അതെ
മെറ്റൽ ഡെക്കോർ അവിടെയും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് ലൈറ്റ്സ് ഒക്കെ അവർ പർച്ചേസ് ചെയ്താന്ന് വിചാരിക്കും,
അതെ. ലൈറ്റ്സ് അതേപോലെ ഈ ഡെക്കോർ ഐറ്റംസ് ഒക്കെ അവർ തന്നെ പർച്ചേസ് ചെയ്തിട്ടുള്ളത്.
അവർ തന്നെ പർച്ചേസാണ്. ദാ ഇവിടെയാണ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. വിത്ത് മിററാണ് വാർഡ്രോബിൽ ചെയ്തിരിക്കുന്നത്. ഈ വാർഡ്രോബ്സ് ഒന്നും തുറന്ന് കാണിക്കാത്ത അവരുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ അകത്തിരിക്കും.
ഡ്രസ്സുകളൊക്കെ താമസമായിട്ടുള്ളതാണ്.
യെസ്, താമസമുള്ള ആൾക്കാരാണ് ഇവിടെ ഇപ്പം ഇല്ലെങ്കിലും. സീലിംഗ് പൂർണ്ണമായിട്ടും ജിപ്സം തന്നെയല്ലേ?
ജിപ്സം സീലിംഗ് ആണ്.
യെസ്, ജിപ്സം സീലിംഗ്. അതിൽ തന്നെ പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. Then അല്ലാതെ സർഫസ് മൗണ്ടഡ് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്.
പാനൽ ലൈറ്റ്.
ഇവിടെയുണ്ട് ഒരു ബാത്റൂം. ഇതും അറ്റാച്ച്ഡ് തന്നെയല്ലേ?
അതെ അതെ.
യെസ്. ഈ ലിവിങ് ഏരിയ ഒക്കെ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവുന്നത് ഏകദേശം?
അത് ഈ മാസ്റ്ററിന്റെ സൈസ് തന്നെയാണ് ലിവിങ് സ്പേസിന് വരുന്നുള്ളൂ.
ലിവിങ് സ്പേസിനും വന്നിരിക്കുന്നത്.
ആ
കിച്ചണിലോട്ട് വരുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള കിച്ചണാണ്.
ആ കിച്ചൺ വലിപ്പമുള്ള കിച്ചണാണ്.
ഓ എത്രയുണ്ടാവും? ഒരു പതിനാറ് പന്ത്രണ്ട് ഉണ്ടാവുമോ?
പതിനാറ് പന്ത്രണ്ട് ഉണ്ട് സൈസ് വരുന്നുണ്ട്.
ഓ സൈസ് വരുമ്പോഴത്തേക്കല്ലേ?
ആ,
യെസ്. കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ തന്നെ നിങ്ങൾ ആ പാർട്ടീഷൻ ഇല്ലാതെ ഐലൻഡ് ആക്കിയോണ്ട് അത്രയും വലിയ സ്പേസ്.
ഇത് ഫസ്റ്റ് പ്ലാനിങ് രണ്ട് കിച്ചണായിട്ടായിരുന്നു.
ഓ
പിന്നീട് അത് സ്ട്രക്ചറൊക്കെ ആയി വന്നപ്പോൾ പിന്നെ അത് ചെറിയൊരു പ്ലാൻ ചേഞ്ച് വന്നിട്ട് ഫുൾ സിംഗിൾ സ്പേസിലേക്ക് വന്നതാണ്.
ഓ അങ്ങനെ ചെയ്തതാണല്ലേ?
ആ,
യാ.
അപ്പോൾ ഇനി സ്റ്റെയർ കേസാണ്. സ്റ്റെയർ കേസും ഈ പറഞ്ഞ പോലെ വലിയ അങ്ങനെ വലിയ പ്രത്യേകതകളൊന്നുമല്ല. പക്ഷേ എന്നാൽ പോലും അവരുടെ ആവശ്യം അനുസരിച്ചിട്ടുള്ള എന്താ പറയുക സ്ട്രക്ചറിൽ നോർമലി ഉള്ള ചെയ്തിരിക്കുന്നു. Then C N C ചെയ്തിട്ടുണ്ട്.
ചെറിയൊരു സി എൻ സി ചെയ്തിട്ടുണ്ട്
ആ ഇവിടെ ഒരു സി എൻ സി വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ, ആ വരുന്ന ഹാൻഡ് റെയിലിൻ്റെ താഴെ. ബാക്കി സ്റ്റെപ്സ് എല്ലാം ഡബിൾ തിക്നെസ്സിൽ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് അല്ലേ?
ചെയ്തിട്ടുണ്ട്. ആ ഇതിൻ്റെ അകത്ത് തന്നെ നമ്മളൊരു പ്രൊഫൈൽ ലൈറ്റും സെൻസർ വഴി വർക്ക് ചെയ്യുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഓ ഹോ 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 ചെയ്തിട്ടുണ്ടല്ലേ. യെസ്. ദാ നമ്മൾ കയറുമ്പോഴത്തേക്ക് ലൈറ്റ് തെളിയുന്ന കാണാൻ സാധിക്കും.
ലൈറ്റ്
പ്രൊഫൈൽ ലൈറ്റ് പൂർണ്ണമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് വുഡോ മെറ്റലോ? വുഡ് തന്നെയാണ് അല്ലേ?
വുഡാണ് വുഡാണ്
യെസ്. ഹാൻഡ് റെയിൽസ് പൂർണ്ണമായിട്ടും വുഡിലാണ് ചെയ്തിരിക്കുന്നത്.
വുഡിലാണ് ചെയ്തിട്ടുള്ളത്.
ഇതൊക്കെ ജി ഐ ആണ്, ജി ഐ ടോപ്സിൽ ചെയ്തിരിക്കുന്നത്.
ആ ജി ഐ ട്യൂബ്സ് ആണ്.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ടൊരു സാധനം വെച്ചിരിക്കുന്ന ഹാങ്ങിങ് ലൈറ്റ്സ് ആണ്. ഷാൻലിയാറിൻ്റെ മോഡേൺ പതിപ്പായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് ചെയ്തിരിക്കുന്നു. അത് താഴെ ആ ഡൈനിങ്ങിൻ്റെ താഴെ വരെ എത്തത്തക്ക രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ
യെസ്. ഇവിടെ ടെക്സ്ചർ അല്ലേ, നമ്മളവിടെ പറഞ്ഞ ടെക്സ്ചറിൻ്റെ ഒരുപാട് എലമെൻറ്റ്സ് വന്നിട്ടുണ്ട്.
അതെ സിമെൻറ്റ് ടെക്സ്ചർ.
ഇവിടെയും ആ ടെക്സ്ചർ വർക്കാണ് പോയിരിക്കുന്നത്.
അതെ അതെ
ടി വി ഒന്നുമില്ല, ജസ്റ്റ് അങ്ങനെ വെച്ചിട്ടുള്ളൂ അല്ലേ?
അതെ അതെ ജസ്റ്റ് ഒന്ന് ഒരു ബെഡ്റൂമാണ്.
മുകളിൽ ഒരു ബെഡ്റൂം അല്ലേ വരുന്നത്? ഇതാ ഇത് പഴയ ചേതക്ക് അല്ലേ, ചേതക്കല്ലേ, ചേതക്ക് സ്കൂട്ടർ ഒന്ന്.
ഇതാണ് പഴയ മുറിച്ചിട്ട് ചെറിയൊരു ഇതുപോലൊരു കൗണ്ടറാണിത്, ചെറിയൊരു ബാർ സ്പേസ് ആണ്.
യെസ്. ഇതും വേണേ ഒരു ആഹാ ഓ ബാർ സ്പേസിലോട്ട് നമുക്ക് കയറാം.
അപ്പൊ അങ്ങനെ
പ്രത്യേകം പറയേണ്ട സാധനമാണ്, അതുകൊണ്ട് അതിലോട്ട് നമുക്ക് സ്പെഷ്യലായിട്ട് വരാം. ഇത് അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അത് നമുക്ക് ഇവിടെ പയ്യെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇവിടുത്തെ ബെഡ്റൂമിലേക്ക് കയറാം അല്ലേ? യെസ്. ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം ടോട്ടൽ വീട്ടിലെ. എനിക്കൊന്ന് താഴത്തെ അതേ സ്പേസാണ്, ഒരേ സാധനം അല്ലേ?
സെയിം. അതെ അതെ
രണ്ട് സൈഡിലും king size bed cot metal decor കൊടുത്തിരിക്കുന്നു. രണ്ട് സൈഡിലും ജനാലകൾ ഉപയോഗിക്കുന്നു. ഹാങ്ങിങ് ലൈറ്റ് രണ്ട് സൈഡിലുണ്ട്. കോവ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് ഉണ്ട്. പിന്നെ നമ്മൾ അവിടെ പറഞ്ഞതുപോലെ തന്നെയാണ്, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയിരുന്നു മാത്രമേ ഉള്ളൂ.
അതെ. ഇത് മറ്റേതില് മറ്റേ താഴെയുള്ളതില് ഇവിടെയാണ് മിറർ യൂണിറ്റ്,
അതെ, ഇതിലിവിടെയാണ് മിറർ. പക്ഷെ അന്നേരം കുറച്ചുകൂടെ വലിപ്പത്തിൽ മിറർ യൂണിറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. അതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് അല്ലേ ഇങ്ങനെയുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്.
ഒരു അയൺ സ്പേസ്
അതായത് നമുക്ക് അയൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ തുറന്ന് ഇങ്ങനെ വെച്ച് അയൺ ചെയ്യാം. അയൺ ചെയ്തതിന് ശേഷം നമുക്കിത് ഫോൾഡ് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിക്ക് അല്ലേ.
ക്ലോസ് ചെയ്തു.
ഇനി പലപ്പോഴും ഓരോരുത്തരുടെ പേഴ്സണലാണേ, പക്ഷേ എന്നാൽ പോലും ഒരു ബാർ യൂണിറ്റ് എന്ന് പറയുന്നത് എനിക്ക് ഞാൻ പോയിട്ടുള്ള വീടുകളിലൊക്കെ അത് ആഗ്രഹമുണ്ട്, പക്ഷെ പല കാരണങ്ങളെ വെക്കാത്തതുണ്ട്. ഓരോരുത്തരുടെ പേഴ്സണലാണ്. പക്ഷേ അനീഷ് ബ്രോ നിങ്ങളിത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് എന്താ പറയുക, ഒരു ഹോം തിയേറ്റർ ബാർ യൂണിറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്ത പോലെ ഉണ്ട്. ഹോം തിയേറ്റർ ഉണ്ട് ഇതിനകത്ത്, കാണിക്കാം. ഇതാണ് ബാർ കൗണ്ടർ സെറ്റപ്പ് അല്ലേ?
അതെ അതെ.
യെസ്. ഇതിനകത്ത് ഇത് ഈ രീതിയിലുള്ളത് തന്നെയാണ്, ഞങ്ങൾ ഒഴിച്ചു വെച്ചതൊന്നുമല്ല. എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഇതാണ് ഏറ്റവും ബിയർ ഒഴിച്ച് നിറച്ചവരുണ്ട്. അതിനുള്ള സാധനങ്ങളൊക്കെ അവരുടെ വരുമ്പോഴത്തേക്ക് ഇത് ലൈവ് ആവുള്ളൂ.
ആ ഇപ്പൊ ലൈവ് ആയിരുന്നു രണ്ടു ദിവസം മുമ്പ് വരെ.
മുമ്പ് വരെ ആ പോയിട്ടുള്ളൂ അല്ലേ?
ആ പോയിട്ടുള്ളൂ പോയി.
ഞങ്ങളിതിനകത്ത് ഫീഡ്ബാക്ക് ഇറക്കുന്ന ആളെനിക്ക് എടുത്ത് തന്നേച്ചു പോയ ഫീഡ്ബാക്കാണ്, ലൈവായിട്ടുള്ള ഫീഡ്ബാക്ക് അല്ല ഇതിനകത്ത് ഞങ്ങൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത് പിന്നെ ഇവിടെ ഒരു എന്താ പറയുക സോഫ കം ബെഡാണ് ചെയ്തിരിക്കുന്നത്.
സോഫ കം ബെഡ്.
ഇവിടെ തന്നെ കിടക്കാം,
ഇത് വേണമെങ്കിൽ ഒരു ബെഡ്റൂമായിട്ടും യൂസ് ചെയ്യാം. കാരണം ഞാൻ പറഞ്ഞ പോലെ കുറെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ചെയ്യാൻ സാധിക്കും
അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലത്തെ രണ്ട് റൂമുകൾ നമ്മൾ ഗസ്റ്റ് റൂമായിട്ടാണ് ഉദ്ദേശിച്ചത്.
വരുന്നതാണ്. ഓ യെസ്, അങ്ങനെ സോഫ കം ബെഡാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ആ ഹോം തിയേറ്റർ പറഞ്ഞതുപോലെ ഇവിടെ അത് ചെയ്ത് ചെയ്തിട്ടുണ്ടല്ലേ.
അതിനുള്ള സംവിധാനങ്ങൾ പൂർണ്ണമായിട്ട് ചെയ്ത് വിത്ത് ബാത്റൂം അറ്റാച്ച്ഡ് സഹിതമാണ് ഈ ബാർ യൂണിറ്റ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
സെറ്റ് ചെയ്തിട്ട്
യാ, ലക്ഷറി ബാറാണ്. അതായത് നമ്മുടെ നോർമലി ഉള്ളൊരു പ്രീമിയം സെഗ്മെന്റ് എന്ന് തന്നെ കണക്കാക്കാം. ഫ്രീസർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുമുണ്ട് കേട്ടോ.
ഫ്രീസർ, സോഡ മേക്കർ എല്ലാം ഉണ്ട്.
സോഡ മേക്കർ എല്ലാം സഹിതം കൊടുത്തിട്ടുണ്ട്. അതായത് ഒന്നിനും വെളിയിലോട്ട് ഇറങ്ങി പോണ്ട.
ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ മതി, എല്ലാം ഉണ്ട്.
ഇവിടുന്നാണ് നമ്മൾ പറഞ്ഞ ആ ഒരു സാധനമുള്ളത് അല്ലേ?
ആ, ഇവിടെ നിന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുറത്തുനിന്ന് സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
ദാ യെസ്, ഒരു സർവീസ് കൗണ്ടർ പോലെ ആ ചെയറൊക്കെ അങ്ങനെ ഇത് ചെയ്തെടുത്തിരിക്കുകയാണ്, കൺവേർട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്.
ആ പിന്നെ ഇതിനോടനുബന്ധിച്ച് തന്നെ വേറെ സിറ്റിംഗ് സ്പേസ് പുറത്ത് ഒരു ബാൽക്കണി സ്പേസ് ഒക്കെ ഉണ്ട്.
വെളിയിലുമുണ്ട്.
അപ്പൊ അതിലേക്ക് രണ്ട്.
യാ, അത് നമുക്ക് കാണാം. അതിൽ അതിലോട്ട് നമുക്ക് വരാം.
ഓക്കെ.
നീരജ്, ഇത് ഒരു കസ്റ്റമറെ അയാൾക്ക് ആ സാധനം ഇഷ്ടപ്പെടുന്നു, അയാളുടെ തൃപ്തിയാണ് യഥാർത്ഥത്തിൽ ഒരു വീടിന് നിങ്ങളെപ്പോലുള്ളൊരു എഞ്ചിനീയർക്കോ ആർക്കിടെക്റ്റിനോ ഡിസൈനർക്കോ ഒക്കെ അവസാനം വരുന്നൊരു സംഗതി എന്ന് പറഞ്ഞാൽ ആ ഹൈ ആണ്.
ആ അതെ
ക്യാഷ് ഓൾമോസ്റ്റ് ഓൾറെഡി ഉണ്ട്, പക്ഷെ അതിനേക്കാൾ നിങ്ങൾക്ക് കിക്ക് തരുന്ന അടുത്തോട്ട് പോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന എപ്പോഴും ഈ പറഞ്ഞ അപ്രിസിയേഷൻസ് ആയിരിക്കും.
ഉണ്ട്. അതെ അതെ.
അപ്പോൾ നമുക്ക് കസ്റ്റമർ ഫീഡ്ബാക്ക് ഒന്ന് കേട്ടിട്ട് കൺക്ലൂഡ് ചെയ്യാം അല്ലേ?
ഓക്കെ.
ഹായ്, എൻ്റെ പേര് അനീഷ്. ഇതിൻ്റെ വൈഫ് സ്വാതി. എൻ്റെ സ്ഥലം വരുന്നത് തൃശ്ശൂർ തൃപ്രയാറാണ്. അപ്പോൾ വീട് പണി എന്ന് പറയുന്നത് ഞങ്ങളൊരു ഡ്രീമായിരുന്നു. ആ ഡ്രീമിനെ കുറിച്ച് പ്ലാൻ ചെയ്തപ്പോൾ ഇത് ആരെ ഏൽപ്പിക്കുന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദർ സജസ്റ്റ് ചെയ്യണ റിന്യൂ ബിൽഡേഴ്സിനെ. അങ്ങനെയാണ് നീരജിനെ കോൺടാക്ട് ചെയ്യണത്.
ആ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത് ദുബായിലാണ്. അപ്പോൾ വീട് പണിയുടെ സമയത്ത് ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലില്ലാത്ത കാരണം എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യാൻ ഒരാളില്ലാത്തത് ഒരു വലിയ പ്രോബ്ലം തന്നെയായിരുന്നു. പക്ഷേ റിന്യൂ ബിൽഡേഴ്സ് അത് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തു തന്നു. അപ്പോൾ നീരജാണ് എല്ലാ കാര്യത്തിനും ഉണ്ടായിരുന്നു ഒപ്പം. എപ്പോൾ നമ്മൾ വാട്സപ്പ് ചെയ്താലും കാര്യങ്ങൾ ഞങ്ങൾ വാട്സപ്പ് വഴിയായിരുന്നു കോണ്ടാക്ടിങ് കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും എപ്പോൾ വാട്സപ്പ് ചെയ്താലും തിരിച്ച് റിപ്ലൈ തരാനും കാര്യങ്ങൾക്കും ഒക്കെ ആള് പെർഫെക്റ്റ് ആയിരുന്നു.
പിന്നെ എൻ്റെ തറവാട് വീട് ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു തറവാട് വീടിൻ്റെ അടുത്ത് തന്നെ പിന്നെ പുതിയ വീട് വരണമായിരുന്നു. ഈ പ്ലോട്ടിൽ മനോഹരമായിട്ട് ഈ വീട് സെറ്റ് തന്ന റിന്യൂ ബിൽഡേഴ്സിന് ഒരു സ്പെഷ്യൽ thanks.
ഞങ്ങൾ ദുബായ് സെറ്റിൽഡ് ആണ്. അപ്പോൾ വീട് പണിയുടെ ടൈമിൽ നമുക്ക് ഉണ്ടായിരുന്ന ഒരു ടെൻഷൻ എന്താന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലില്ലാത്ത കാരണം ഇത് ആര് നന്നായി നോക്കി നടത്തും എന്നുള്ള കാര്യമായിരുന്നു. ഇപ്പോൾ നമ്മൾ നീരജിനെ കോണ്ടാക്ട് ചെയ്യുന്നത് ത്രൂ വാട്സപ്പ് വഴിയായിരുന്നു. അപ്പോൾ ഏത് ടൈമിൽ വാട്സപ്പ് ചെയ്താലും നമുക്ക് തിരിച്ച് റിപ്ലൈ ഉണ്ടായിരുന്നു, കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ അടിപൊളിയായിട്ട് നീരജ് നോക്കി നടത്തി നമുക്ക് തന്നിരുന്നു. വീട് പണി ടൈമിൽ നമുക്കുണ്ടായിരുന്ന റിക്വയർമെന്റ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഒരുപാട് ലൈറ്റ്സ് വേണം. പിന്നെ നമ്മുടെ ഒരു വലിയ ഫാമിലിയാണ്. അപ്പോൾ എല്ലാവരും വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലം ഉണ്ടാവണം, എല്ലാവർക്കും ഒരു സിറ്റിംഗ് സ്പേസ് ഉണ്ടാവണം എന്നുള്ളത് നമ്മുടെ ഒരു റിക്വയർമെന്റ് ആയിരുന്നു. അത് റിന്യൂ ബിൽഡേഴ്സ് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് നമുക്ക്. അതിന് റിന്യൂ ബിൽഡേഴ്സിനൊരു സ്പെഷ്യൽ thanks.
ഈ വീടിൻ്റെ ഏറെക്കുറെ അവസാനിക്കുന്നത് ബാൽക്കണിയിലാവാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലെ ബാൽക്കണിയിലാണ് നിൽക്കുന്നത്.
ഒരു കസ്റ്റമർ പുള്ളിയുടെ ഫീഡ്ബാക്ക് വളരെ ഭംഗിയായിട്ട് പറഞ്ഞു തന്നു എന്ന് വേണം കരുതാനായിട്ട്, അല്ലേ?
അതെ അതെ, കറക്റ്റ് എല്ലാ ഏരിയയ്ക്കും ആൾക്കൊരു കറക്റ്റ് ഒരു കാഴ്ചപ്പാടുണ്ട്.
യെസ്. അയാളുടെ ഓ
അത് പ്ലാൻ ഏകദേശം ഫസ്റ്റ് ഒരു ഡ്രോയിങ്ങിൽ തന്നെ പ്ലാൻ ഫൈനലായി.
ഓക്കെ
പിന്നെ ഓരോ സ്പേസുകൾ എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളത് അത്രയ്ക്കും കാഴ്ചപ്പാടുണ്ടായിരുന്നു. പിന്നെ കുറെ സമയം കിട്ടിയിട്ടുണ്ട്.
കൃത്യമായിട്ടുള്ള ഐഡിയാസ് ഉള്ള ആളായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് പണി കുറവ് അന്നേരം നമുക്ക് എക്സിക്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ.
ആ അതെ അതെ, ആള് തന്നെ റിക്വയർമെന്റ്സ് കറക്റ്റായിട്ട് നമുക്ക് തന്നിരുന്നു.
യെസ്. ഇത് ഓ ഓക്കെ. ഇതൊക്കെ അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ സാധനങ്ങളൊക്കെ അല്ലേ?
ചെയ്തിട്ടുള്ളതാണ്. അതെ അതെ,
അങ്ങനെ നേരത്തെ പ്ലാൻ ചെയ്ത് അതനുസരിച്ച് കൊണ്ടുവന്ന് സെറ്റ് നീരജുമായിട്ടത് എപ്പോഴും ഒരു ഡിസൈൻ ഒരു ആർക്കിടെക്റ്റിൻ്റെ അടുത്തോ എഞ്ചിനീയറുടെ അടുത്തോ ഇത് കൺവേ ചെയ്യുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് കിട്ടുക വേണം, അത് കൃത്യമായിട്ട് നമുക്ക് കൊടുക്കാനും പറ്റണം.
കട്ട് ചെയ്ത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതെ,
അങ്ങനെയാണ് ഏതൊരു പ്രോഡക്റ്റും ഏതൊരു പ്രോജക്റ്റും സക്സസ് ആണെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ നീരജ് എവിടെയൊക്കെ ചെയ്യുന്നുണ്ട് വർക്ക്?
ഞാനിപ്പോൾ തൃശ്ശൂരാണ്. ഇനി നമ്മൾ കുറച്ച് കേരളം മൊത്തം ഇങ്ങനെ ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്.
ഓൾ കേരള ചെയ്യാന്നുള്ള ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊ എന്തൊക്കെയാണ് നമ്മുടെ വർക്കിൽ വരിക, എന്തൊക്കെയാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ സ്റ്റാർട്ടിങ് ഡിസൈനിങ് മുതൽ full key hand over ചെയ്യുന്ന വരെ എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ key hand over വരെയുള്ള. ശരി. കൺസൾട്ടിങ് ആയിട്ട് ചെയ്യുമോ? അതായത് ഇപ്പോൾ ചിലർക്ക് കീ ഹാൻഡ് ഓവർ ആ വർക്ക് വേണ്ട, അവരെ സംബന്ധിച്ചിടത്തോളം ഡിസൈനിങ് അങ്ങനെയുള്ളൊരു വർക്ക് ചെയ്യാൻ സാധിക്കും.
കൺസൾട്ടിങ് ആയിട്ടും ആ കൺസൾട്ടിങ് ആയിട്ടും ചെയ്യും ചെയ്യും അങ്ങനെയും ചെയ്യും. ആ
കൺസൾട്ടിങ്ങിൽ വരുമ്പോഴത്തേക്ക് ഇവർ ഡിസൈൻ ചെയ്യുന്നു, പെർമിറ്റ് ഡ്രോയിങ് ഉൾപ്പെടെയുള്ള സെക്ഷൻ ഡ്രോയിങ് ഉൾപ്പെടെയുള്ള ഡ്രോയിങ്സിൻ്റെ കാര്യങ്ങളെല്ലാം, അതിനുശേഷമുള്ള സൂപ്പർവിഷൻ കാര്യങ്ങൾ, അതല്ലേ കൺസൾട്ടിങ്ങിൽ വരിക?
അതെ അതെ അതെ, സൂപ്പർ
യെസ്, അങ്ങനെ സെപ്പറേറ്റ് ചെയ്യും. അല്ലാതെ ടെൻ കീ പ്രൊജക്റ്റും ചെയ്യും.
ചെയ്യും,
യാ, അതാണ് ഇവരുടെ വർക്ക് വരുന്നത്. കേരളത്തിൽ എല്ലായിടത്തും ചെയ്യും തന്നെ നമുക്ക്.
ചെയ്യാനാണ് ചെയ്തു തരാം.
യാ, കേരളത്തിൽ എല്ലായിടത്തും ചെയ്യും. നിങ്ങൾക്ക് എവിടുന്ന് വേണമെങ്കിൽ വിളിക്കാം. ഓഫീസ് എവിടെയാണെന്ന് ചോദിക്കാൻ പറ്റുമോ?
ഓഫീസ് അരിമ്പൂര് അടുത്ത് എറവ് എന്ന് പറയും.
ആ ഓ ഓ ഓ എനിക്ക് നിങ്ങൾ വൈഫും കൂടെയാണ്, രണ്ടുപേരും കൂടെയാണ് ചെയ്യുന്നത്.
എറവ്. ആ വൈഫും കൂടിയാണ്. വൈഫാണ് ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ആളാണ് കൂടുതലും ചെയ്യുന്നത്.
ഓ ചെയ്യുന്നത് അല്ലേ? യെസ്. നമ്മളതിൻ്റെ ബാക്കിയുള്ള എക്സിക്യൂഷൻ ഭാഗത്തേക്കാണ് ഇത് ചെയ്യുന്നത്.
സൈറ്റാണ് കൂടുതലും ഞാൻ ചെയ്യുന്നത്.
ഏത് തരത്തിലുള്ള വീടും ഇപ്പോൾ നമ്മൾ കണ്ടത് ഒരു കോണ്ടംപററി, അതിൻ്റെ ഒരു ട്രഡീഷണൽ മിക്സ് ആണെന്നുണ്ടെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള വീടുകളും കോണ്ടംപററി വീടുകളും ഇനി ഇതിലെ മോഡേൺ ടൈപ്പും ഒക്കെ നമുക്ക് ചെയ്യുന്നതാണ്.
ചെയ്യാൻ പറ്റും.
കാണുന്ന ആൾക്കാർ വിചാരിക്കുന്ന ഇതൊക്കെ ഒരേ ടൈപ്പ് ഒരാളെ ചെയ്യുള്ളൂ, അങ്ങനെയല്ല. ഇവർ പഠിച്ചത് വ്യത്യസ്തമായിട്ടുള്ളതാണ്. അത് കസ്റ്റമർ ഇഷ്ടപ്രകാരമാണ് എല്ലാം നമ്മൾ വർക്ക് ചെയ്ത് പോകുന്നത്,
ആ അതെ അതെ, കസ്റ്റമർ റിക്വയർമെന്റ് എന്താണോ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു.
ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ നീരജ്, ആദ്യം തന്നെ നമ്മുടെ ഈ വീടിൻ്റെ ഗൃഹനാഥനും ഗൃഹനാഥയോടും ഞാനൊരു നന്ദി പറയുകയാണ്. കാര്യം ഞങ്ങളിത് ഏഴേകാലായപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഏഴേ മുക്കാലായപ്പോൾ തീർത്തിരിക്കുകയാണ്. ഒരു വീട് നമുക്ക് ഇപ്പം നിങ്ങളെ അവർക്കറിയാം, എന്നെ അറിഞ്ഞുകൂടാ, പക്ഷേ എങ്കിൽ പോലും ഇദ്ദേഹത്തോടുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് ആ കിയം കൊടുക്കുക.
ഓ
അപ്പോൾ അതുകൊണ്ട് അവരോടും അതുപോലെ thank you Neeraj, thank you so much.
okay, thank you.
ഇനി ഇതുപോലുള്ള പ്രോജക്റ്റുകൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ, നമുക്കൊന്ന് എടുക്കാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും.
യെസ്. പറയുന്നതേ എപ്പോഴും സർവീസാണ്. പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഇന്ന സ്ഥലത്ത് ചെയ്യുന്ന ആൾക്കാർ ആരാണെന്നൊക്കെയാണ്. ഇതിപ്പോൾ തൃശ്ശൂരാണ് ഞങ്ങൾ കാണിക്കുന്നത്. തൃശ്ശൂർ തൃപ്രയാർ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാലോ, വളരെ അടുത്താണ്. പുള്ളിയുടെ സ്ഥലം അരിമ്പൂർ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു തൃശ്ശൂരിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ ഒൻപത് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസ്. തൃശ്ശൂരിൽ നിന്നല്ല, കേരളത്തിൽ എല്ലായിടത്തും ചെയ്യും. അപ്പോൾ ഒരു പ്രാദേശികമായിട്ട് ഒരാളെ പരിചയപ്പെടുത്തി കൃത്യമായിട്ടുള്ള സർവീസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.